Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Chothi Vishakam രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസ ഫലങ്ങൾ. ചോതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സ്വന്തമായി വീട് നിർമ്മിക്കുക, വാങ്ങുക എന്നിവയ്ക്കെല്ലാം അനുകൂല സമയമാണ്. സ്വജാതിയോ സമുദായമോ അല്ലാത്ത വിവാഹ കാര്യങ്ങൾക്ക് വലിയ എതിർപ്പുകൾ വന്നുചേരും. പങ്കാളിത്തത്തിൽ നിന്ന് മികച്ച ആദായം ലഭിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് തൊഴിൽ ലഭിക്കും. പൂജകൾ, ഭജനകൾ പോലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകും. മകരമാസത്തിൽ സൗഹൃദത്തിലൂടെ നേട്ടം കൊയ്യാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാകും. ബാങ്കിംഗ്, അധ്യാപനം എന്നിവയിൽ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ദൃശ്യമാകാത്തതിൽ നിരാശപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുടെ പ്രവൃത്തികൾ പ്രതീക്ഷിക്കണം. അവരാൽ നഷ്ടങ്ങൾ വരികയില്ലെങ്കിലും മനസ്സിന് സുഖം കുറവാകും. വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ ഓഹരികളിലുള്ള നിക്ഷേപത്തിൽ നഷ്ടം വരാം. ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. ചില രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചൂതാട്ടങ്ങളിൽ വിജയിക്കും. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. മകരമാസത്തിൽ ആഹാരകാര്യത്തിലും വസ്ത്രധാരണത്തിലും മാറ്റങ്ങൾ വരുത്തും. പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ പണം വന്നു ചേരും. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുക, വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക എന്നിവയ്ക്കൊന്നും യോജിച്ച സമയമല്ല. മാറി നിൽക്കുക. അസന്തുഷ്ടമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. യുവാക്കൾക്കും യുവതികൾക്കും സ്വന്തം വിവാഹകാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കാം. അല്ലാത്ത പക്ഷം മുടക്കം തന്നെയാണ്, നീണ്ടുപോകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.